ഹായ് Hellonjnsreekutty കേട്ടോ. എല്ലാവരുടെയും വിശേഷമൊക്കെ എന്താ? എല്ലാവരും സുഖമായിരിക്കണില്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. ഒരു dayinmylife, വലിയ dayinmylife അല്ല, ഒരു കുട്ടി dayinmylife. അപ്പോൾ ഇത് മോന്റെ പിറന്നാളിന്റെ അന്നെടുത്ത വീഡിയോ ആണ്. പക്ഷേ എഡിറ്റൊക്കെ ചെയ്ത് പോസ്റ്റ് ചെയ്യാൻ കുറച്ച് ലേറ്റായപ്പം എന്താ പറയുക, ഓരോരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ ഞായറാഴ്ചയായിരുന്നു. അപ്പോൾ രാവിലെ എണീറ്റ് വിളക്കൊക്കെ കത്തിച്ചു. ഞാൻ രാവിലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ലേറ്റായി. എനിവേ എന്തായാലും എണീറ്റ് വിളക്കൊക്കെ കത്തിച്ച് ഞാൻ ഇങ്ങനെ ആഴ്ചയിൽ രണ്ട് ദിവസം ഇതുപോലെ സാമ്പ്രാണിയൊക്കെ വീട്ടിൽ പുകയ്ക്കാറുണ്ട് കേട്ടോ. ഒരു പോസിറ്റിവിറ്റി പോസിറ്റിവിറ്റിയുടെ തന്നെയല്ല കേട്ടോ, നമുക്ക് തന്നെ ഒരിതല്ലേ. പിന്നെ പൊട്ട സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ പോകുമല്ലോ. അപ്പോൾ ഞാൻ കുളിക്കണേൻ്റെയും വിളക്കത്തിക്കണേനൊക്കെ മുന്നേ ആയിട്ട് പച്ചക്കറിയൊക്കെ ഒന്ന് അരിഞ്ഞു വെച്ചിരുന്നു. പിന്നെ ഞാൻ കൽച്ചട്ടിയിലാട്ടോ ഞാൻ ഈ സദ്യയൊക്കെ ഉണ്ടാക്കണേ. അപ്പോൾ സദ്യവട്ടമൊക്കെ ഉണ്ടാക്കണേനൊക്കെ വേണ്ടി കൽച്ചട്ടി എടുക്കുമ്പോൾ കുറച്ച് നാൾ മുന്നേ എടുത്തിട്ട് കുറച്ച് നാൾ ഉപയോഗിക്കാണ്ടൊക്കെ ഇരുന്നതൊക്കെ ആണെങ്കിൽ ഞാൻ വെള്ളം ഒഴിച്ച് ഒന്ന് ചൂടാക്കിയിട്ട് ഒന്ന് ചുറ്റിച്ച് കളയും. അപ്പോൾ അതൊക്കെയാണ് ആദ്യം കണ്ടത്. അതൊക്കെ കഴിഞ്ഞ് ദാ പച്ചക്കറിയൊക്കെ നുറുക്കി വെച്ചതൊക്കെ ഇട്ട് ദാ സദ്യ ഒരുക്കം തുടങ്ങി. സദ്യയുടെ വട്ടം, സദ്യാവട്ടം തുടങ്ങി, അങ്ങനെ എന്തോ പറയില്ലേ. എനിവേ എന്താ പറയുക, കുറേ അധികമൊന്നുമില്ല, ഒരു കുട്ടി സദ്യ, എരിശ്ശേരി, പുളിശ്ശേരി, ഇഷ്ടു അങ്ങനെയൊക്കെ. അതായത് ദാ മത്തങ്ങയും പയറും എരിശ്ശേരി ഉണ്ട്, അതുപോലെ തന്നെ കാളനുണ്ട്, രസകാളൻ, രസകാളനല്ല കേട്ടോ, പിന്നെ ഇഷ്ടമുണ്ട്. അങ്ങനെ എനിക്കിഷ്ടമാണ് കേട്ടോ ഇതുപോലെ ഏട്ടൻ്റെയും മോൻ്റെയും ഒക്കെ പിറന്നാൾ അങ്ങനെ എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ വരുന്ന ദിവസമൊക്കെ ഇതുപോലൊരു ചെറിയ സദ്യയൊക്കെ ഉണ്ടാക്കാനും ഒക്കെ ഇഷ്ടമാണ്. പറ്റണ പോലെയൊക്കെ അങ്ങനെ അങ്ങോട്ട് ചെയ്യുന്നേ. വലിയ ഗംഭീര അതൊന്നും ആയിരിക്കില്ല, എന്നാൽ നമ്മളെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ അതൊക്കെ ചെയ്യുക, അതൊക്കെ ഒരു രസമാണ്. എനിക്കങ്ങനെയാണ് തോന്നിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചായയൊക്കെ വെച്ചു. ദാ മോനെ വിളിക്കാട്ടോ. മോനും എണീക്കാൻ വൈകി. ആകെ ഈ മുടക്കമുള്ള ദിവസമല്ലേ കുറച്ച് നേരമൊക്കെ കിടന്നുറങ്ങുള്ളൂ. അല്ലാത്ത ദിവസം ആറ് മണി അഞ്ച് മണി അങ്ങനെയൊക്കെ ആകുമ്പോൾ തന്നെ എണീക്കണല്ലേ. അപ്പോൾ എണീക്കാനും ആൾക്ക് മടിയാണ്.
നാളെയല്ല,
ആളുടെ വിചാരം എന്താ പറയുക, നേരം വെളുത്തിട്ടില്ല, നാളെയാണ് പിറന്നാളെന്ന് പറഞ്ഞിട്ട് കിടന്നുറങ്ങണേ കാണണ.
നാളെ ആയി. ആ സൺഡേ ആയി. നോക്കൂ, ഗുഡ് മോർണിംഗ്.
എനിക്കടാ എനിക്ക് നല്ല കുട്ടിയായിട്ട് എനിക്ക് നല്ല ചെവിയിലെടുത്തപ്പോ എങ്ങനെ ചിരിച്ചത്. എങ്ങനെ എങ്ങനെ അതാരാ?
Competition.
പിന്നെ അപ്പൊ സ്വാമിനെ പ്രാർത്ഥിക്കും.
അപ്പൊ സമയ കത്രഷിക്കണേ
തൂക്കിട്ടല്ല
അപ്പൊ സമയ കത്രഷിക്കണേ
കരാഗ്ര ചൊല്ലുന്നില്ലേ?
കരാഗരെ
കൈ ഇങ്ങനെ പിടിച്ചിട്ടല്ലേ?
കരാഗരെ വെശിഷി.
വസ മര്യാദക്ക് ചൊല്ലു.
അല്ല, എനിക്കറിയില്ല കരാഗലെ.
ആ കരാഗ്രേ വസതേ ലക്ഷ്മി.
കരാഗെ വസുധലക്ഷ്മി കരവദ്ദെ
കരമധ്യേ
സരസ്വതി
കര മൂലേതു
കര മൂലേതു
ഗോവിന്ദ
ഗോവിന്ദ
പ്രഭാതേ
പ്രഭാതേ കര കര
കര ദർശനം. കയ്യിലേക്ക് നോക്കിട്ടല്ലേ അപ്പൊ ചൊല്ലണം. പെരുന്നാളാശംസകൾ. അമ്മയുടെ കുട്ടിക്ക് പെരുന്നാൾ ആഘോഷിക്കുന്നു. വാ.
എല്ലാരും എന്താ എനിക്ക് ലാൻഡ് ചെയ്യാൻ പറ്റും ബോട്ടിൽ ഫ്ലിപ്പ് കാണിക്കാൻ വേണോ?
പല്ലൊക്കെ തേച്ച്
ഞാനിപ്പോ ലാൻഡ് ചെയ്യാം. ലാൻഡ് ചെയ്തില്ല എന്താ അമ്മയ്ക്ക് എന്താ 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 വർക്ക് പറയും? ഞാൻ ലാൻഡ് ചെയ്ത അമ്മ അമ്മ എന്നെ വർക്ക് പറയാൻ വേണ്ട. വൺ, എനിക്ക് maximum five tries. Two, three, land ചെയ്തു. അമ്മ വർക്ക് പറയുന്നില്ല. അമ്മ വർക്ക് പറയുന്നില്ല. അമ്മ വർക്ക് പറയുന്നില്ല. അമ്മ വർക്ക് പറയുന്നില്ല. ഇപ്പൊ അയ്യോ, ഇപ്പൊ ഇതാ കൊറേ ക്രീം. അയ്യോ, ഹലോ.
വാസനാദി പൊടിയോ?
Go. Start.
തിരിഞ്ഞ.
അമ്മ, എനിക്കൊരു പാട്ടയുടെ സൗണ്ട് സൗണ്ട് ചെയ്യാൻ പറ്റും.
ഈച്ചനെ കൊന്നു.
എന്നാലും ഞാനൊരു
പോയപ്പാ സമയനെ തൊഴൂട്ടാ, എന്നിട്ട് ചന്ദനം തൊടു.
ഈ കൈ മച്ചടാ, ഈ വിരല്.
ഈ കയ്യോ
ആ. അപ്പോൾ പ്രാർത്ഥനയും ചായ കുടിയും ഒക്കെ കഴിഞ്ഞിട്ട് മോനിരുന്ന് പഠിക്കുക കേട്ടോ. അപ്പോൾ ചായ കുടിച്ചപ്പോഴേക്കും മേത്തൊക്കെ ചായയും കാര്യങ്ങളൊക്കെ ആക്കി.
നല്ല കുട്ടീട്ടാ, Good ബോയ്.
അപ്പോൾ അത് കഴിഞ്ഞിട്ടിരുന്ന് എഴുതി പഠിക്കുകയാണ് കേട്ടോ, നല്ല കുട്ടിയായിട്ട്.
ഗുഡ് മോർണിംഗ് പറഞ്ഞു.
എന്ത് തോന്നിയാവോ എനിക്ക് തന്നെ അറിയില്ല. അപ്പോൾ ദാ നമ്മളിതാ സദ്യയുടെ ഒരുക്കങ്ങളൊക്കെ ഒരു ഇതൊക്കെ ആയി. അപ്പോൾ എന്തൊക്കെയാണ് ഉണ്ടാക്കിയേക്കണേന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ പാലട പായസമാട്ടോ വയ്ക്കണേ. പാക്കറ്റ് മിക്സില്ലേ, അത് വാങ്ങിച്ചിട്ട് ഒരു തട്ടിക്കൂട്ട് പായസം, എന്നാലും ടേസ്റ്റ് ഉണ്ടായിട്ടോ. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല, സൂപ്പറായിരുന്നു. നമ്മൾ നമ്മളെ തന്നെ എൻകറേജ് ചെയ്യണ്ടേ, വേറെ ആരും എൻകറേജ് ചെയ്തില്ലെങ്കിലും. ഞാൻ അങ്ങനെയാണ്. ഞാൻ ആ എനിക്ക് നല്ലതാ എനിക്ക് നല്ലതാന്ന് ഞാൻ തന്നെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. അല്ലെങ്കിൽ എനിക്ക് ഞാൻ തന്നെ ഫുഡ് ഉണ്ടാക്കി കഴിക്കാൻ ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ് കേട്ടോ. ചിലവർക്ക് അങ്ങനെ ഇഷ്ടമുണ്ടാവില്ലല്ലോ, പക്ഷെ എനിക്ക് ഞാൻ തന്നെ ഉണ്ടാക്കി കഴിക്കാൻ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ദാ നമ്മൾ പപ്പടമൊക്കെ കാച്ചി അങ്ങനെ ഒരുവിധം എന്താ ചോറ് വെക്കണു. ഇനിയിപ്പോൾ ദാ നമ്മുടെ സദ്യ എന്തൊക്കെയാണ് ഉണ്ടാക്കിയേക്കണേന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കുറേ അധികമില്ല, എന്നാലും നാലും കൂട്ടി വെക്കും. കാരണം ഇങ്ങനെ വിശേഷങ്ങൾക്കൊക്കെ നമ്മൾ വിളക്കത്ത് വിളമ്പും. അപ്പം നാലും കൂട്ടി സദ്യ ഉണ്ടാക്കണം എന്നാണ് നമ്മുടെ നാട്ടിൽ പറയാം. അതിന് പറ്റിയ കൂട്ടാനുകളൊക്കെ ഉണ്ടാക്കും. അതായത് കിച്ചടി, പച്ചടി, കാളൻ, അങ്ങനെ എന്തൊക്കെയോ ഒക്കെയാണ് നാലും കൂട്ടിയിൽ. അപ്പോൾ എൻ്റെ ഇതിനകത്ത് എന്തൊക്കെയോ വന്നിട്ടുണ്ട്, അമ്മേനോട് ഞാൻ ചോദിച്ചിരുന്നു. അപ്പോൾ നമ്മൾ ക്യാബേജ് തോരൻ, ഇഷ്ടു, കാളൻ, എരിശ്ശേരി, സാമ്പാർ, പിന്നെ ഇഞ്ചിത്തൈര്. ഇതാട്ടോ ശരിക്കും എരിശ്ശേരി കായും ചേന എരിശ്ശേരിയാണ് നമ്മുടെ നാട്ടിലേക്ക് വയ്ക്കുക. പക്ഷേ മത്തങ്ങയും പയറും എരിശ്ശേരി വെച്ചു, കായും ചേനയും കാളനുമാണ് വെച്ചത്. അപ്പോൾ നമ്മളിത് ആ വിളക്കത്തൊക്കെ വിളമ്പി. പിന്നെ ഏട്ടൻ്റെ നാട്ടിലേക്ക് ഇഞ്ചിത്തൈര് പ്രാധാന്യം. നമ്മുടെ നാട്ടിലേക്ക് സംഭാരമാണ് വെച്ചാൽ ഏട്ടൻ്റെ നാട്ടിലേക്ക് ഇഞ്ചിത്തൈര് ഉണ്ടാക്കും വിശേഷങ്ങൾക്ക്. അപ്പോൾ നമ്മൾ ഇഞ്ചിത്തൈരും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇലയൊക്കെ ഇട്ട് സദ്യയൊക്കെ വിളമ്പി. അപ്പോൾ എല്ലാവർക്കും കുറേശ്ശെ മതി, കാരണം ഏട്ടനൊക്കെ ക്രിക്കറ്റ് കളിക്കാൻ പോയിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. ഇനിയിപ്പോൾ കളിക്കാൻ പോവുക. അപ്പോൾ സദ്യ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ക്രിക്കറ്റ് കളിക്കാൻ ബുദ്ധിമുട്ടാണ് പറഞ്ഞിട്ട് കുറേശ്ശെയായിട്ടാണ് എല്ലാവരും കഴിക്കണുള്ളൂ. പിന്നെ നമ്മളും കുറേശ്ശെയല്ലേ കഴിക്കുള്ളൂ. അപ്പോൾ ഏട്ടനും ഏട്ടൻ്റെ അനിയൻ, മോൻ, ഹസ് വൈഫ്, പിന്നെ ഞങ്ങളുടെ ഒരു കസിൻ ബ്രദറുണ്ട് അപ്പു, അപ്പോൾ അവനും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ദാ സദ്യയൊക്കെ ഉണ്ണുവാണ്. ഇങ്ങനെയൊക്കെ ഒരു രസമാണ്. എനിവേ അവരൊക്കെ കളിക്കാൻ പോയി, കുട്ടികളിരുന്ന് കളിക്കണു, ഞങ്ങളിങ്ങനെ ഇരുന്ന് വർത്താനം പറയണു, ഞാനും അനിയത്തിയും കൂടെ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായോ? Okay, thank you for watching.